സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
Hallelujah, Praise the Lord.
hallelujah.
നമുക്ക് ഈ വചനം ഒന്നിട്ട് പറയാം. സങ്കീർത്തനം 118:24.
18:24.
കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്.
കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്.
ഇന്ന് നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം.
ഇന്ന് നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം.
ഉച്ചത്തിൽ പറയാം, കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്.
കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്.
ഇന്ന് നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. Hallelujah, hallelujah. ഒരു നിമിഷം വലതുകരം നീട്ടി പിടിക്കാമോ? എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ ശക്തിയും വചനവും കൃപാവരങ്ങളും നിറയ്ക്കണമേ.
നന്ദി യേശു, നന്ദി യേശുവേ. ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ, അങ്ങ് ശക്തമായിട്ട് ദാസനെ നയിക്കണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആത്മാവേ ഉണർത്തണമേ.
യേശുവേ, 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 വചനവും ജ്ഞാനവും നിറയ്ക്കണമേ പരിശുദ്ധാത്മാവ്.
ആത്മാവേ ശക്തി തരണമേ. ഈ 2019 ഈ ദാസന് വലിയ അനുഗ്രഹത്തിന്റെ വർഷമാക്കി മാറ്റണമേ. ആത്മാവെ നയിക്കണമേ. ദൈവാത്മാവെ നയിക്കണമേ. ദൈവാത്മാവെ നയിക്കണമേ. ദൈവാത്മാവെ നയിക്കണമേ. Hallelujah, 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 hallelujah. നമുക്ക് ഈ വചനം കൂടെ ഏറ്റു പറയാം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ലൂക്കാ 1:35.
ലൂക്കാ 1:35.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും,
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും,
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ 2019 പ്രവേശിച്ചു. ഇത് വലിയൊരു അനുഗ്രഹ സമയമാണ്. കാരണം 2019 തുടക്കത്തിൽ തന്നെ വലിയ അനുഗ്രഹത്തിന് നമ്മളങ്ങനെ വിശ്വസിക്കണം. 2019 അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, കൃപയുടെ, ആത്മനിറവിൻ്റെ, ദൈവശക്തിയുടെ വെളിപാടിനൊക്കെ വലിയൊരു വർഷമായിരിക്കുമെന്ന് ഒന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അതുപോലെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. 2019 കരയാനുള്ള വർഷമല്ല, 2019 ആത്മാവിൽ സന്തോഷിക്കാനുള്ള വർഷം. ഹല്ലേലൂയ. അതുകൊണ്ട് കരഞ്ഞു തീർക്കേണ്ട ജീവിതമല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ആത്മാവിൻ്റെ നിറവിൽ ജീവിച്ചു തീർക്കേണ്ട ജീവിതത്തിലേക്കാണ് നമ്മളെ യേശു വിളിച്ചിരിക്കുന്നത്. Hallelujah. Praise the Lord, praise the Lord. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ആണോ? സംശയം വല്ലതും ഉണ്ടോ? ബൈബിളിൽ എവിടെയാ വചനം കിടക്കുന്നത്? ആർക്കെങ്കിലും പറയോ? 1 കൊരിന്തോസ് 3-ാം അധ്യായം 16-ാമത്തെ വചനം. നിങ്ങളുടെ ശരീരം ദൈവാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ഞാൻ പറയുന്ന പോലെ പറയണം. എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്.
പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്.
എൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു.
എൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു.
അതങ്ങോട്ട് ഹൃദയത്തിൽ ഉറപ്പിക്കുക. എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, എൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു. 1 യോഹന്നാൻ 4:4. നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അപ്പോൾ എൻ്റെ ശരീരം ദൈവാത്മാവിൻ്റെ ആലയമാണ്. ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. എൻ്റെ ഉള്ളിൽ ആരാണുള്ളത്? യേശുവുണ്ട്, അല്ലേ? ദൈവം എൻ്റെ ഉള്ളിലുണ്ട്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം എൻ്റെ ഉള്ളിലുണ്ട്. യേശു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. അപ്പോൾ യേശു എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. Praise the Lord. സംശയമൊന്നുമില്ലല്ലോ? ഉണ്ടോ? നമുക്കൊരു സംശയമില്ല.
നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് നമ്മൾ എന്ന് കടന്നു വരുന്നോ അന്നു മുതൽ മാത്രമാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാകാൻ തുടങ്ങുന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായിട്ടുള്ളൊരു ബന്ധം. നമ്മൾ പലരും വിചാരിക്കും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ ഇന്ന് എവിടെയൊക്കെ കേട്ടിട്ട് ദൈവം അനുഗ്രഹിക്കുകയാണെന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ ചിന്തകൾ കിടക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ദൈവം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു എൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെ വസിക്കുന്നു. എങ്ങനെ? പരിശുദ്ധാത്മാവിലൂടെയാണ് യേശു പിതാവ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നത്. 1 യോഹന്നാൻ 3-ാം അധ്യായം എടുക്കാമോ? 1 യോഹന്നാൻ 3-ാം അധ്യായം. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, 24-ാമത്തെ വചനത്തിന്റെ രണ്ടാം ഭാഗം. അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു. അവൻ യേശു, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവ് മൂലം അവൻ യേശു നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു. യേശു നമുക്ക് ആത്മാവിനെ തന്നു. ഈ ആത്മാവിലൂടെ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഹല്ലേലൂയ. ദൈവം ആത്മാവാണ് എന്ന് പറഞ്ഞ്
ആത്മാവാണ്.
ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ദൈവം ആത്മാവാ. ആത്മാവായ ദൈവം, ആത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. യേശുവും ഞാനും, അല്ലെ, യേശുവും നിങ്ങൾ ഓരോരുത്തരും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്താ വ്യത്യാസം? യേശുവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മൾ ഒറ്റ വാക്കി പറയും യേശു ദൈവമാണ്, നമ്മളൊക്കെ മനുഷ്യരാണെന്ന്. ആണോ? ആണോ? യേശു തൻ്റെ അപ്പസ്തോലന്മാരെ വിളിച്ചു, നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാണെന്ന് യേശു വിളിച്ചില്ലേ? ഇനി മുതൽ നിങ്ങൾ ദാസന്മാരല്ല, നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാ. ഓക്കെ. യേശു ഞാനും തമ്മിലുള്ള ബന്ധം എന്താ? യേശു ആരാ? നമ്മുടെ ദൈവമാണ്, നമ്മുടെ എല്ലാമാണ് യേശു, അല്ലേ? യേശു നമ്മുടെ എല്ലാമാണ്. അപ്പൊ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഞാൻ അടുത്തൊരു ചോദ്യം, യേശുവിൻ്റെ ഉള്ളിൽ വസിച്ച പരിശുദ്ധാത്മാവ് തന്നെയല്ലേ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്? തർക്കമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. അപ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ വസിച്ച പരിശുദ്ധാത്മാവ് തന്നെയാണ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നത്. യേശുവിന് ശരീരമുണ്ടായിരുന്നു. യേശുവിൻ്റെ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
ഉണ്ടോ? നമ്മളെ പോലെ അസ്ഥിയും മജ്ജയും മാംസവും എല്ലാം യേശുവിന് ഉണ്ടായിരുന്നു. പക്ഷേ യേശുവിൻ്റെ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ മനുഷ്യരുമായിട്ട് എന്താണ്? പാപം. എൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലൊക്കെ പാപമുണ്ട്. യേശുവിൽ പാപമില്ല. യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. ഹല്ലേലൂയ. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശുവിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവായ ദൈവം വസിക്കുന്നു. Hallelujah, hallelujah. യേശുവിന് ശരീരമുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവത്തിന് ശരീരമുണ്ടോ? ഉണ്ടോ? ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ ഞാൻ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവത്തിന് ശരീരമുണ്ട്. അതാണ് എൻ്റെ ശരീരം. പൗലോസ് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? ഞങ്ങളുടെ ശരീരം, അതെ, എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു, എൻ്റെ ഉള്ളില് പരിശുദ്ധാത്മാവായ ദൈവം വസിക്കുന്നു. അപ്പോൾ മുതൽ എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റേതാണ്. ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റേതാണ്. ആത്മാവായ ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ശരീരമായിട്ട് മാറുന്നു. പരിശുദ്ധാത്മാവ് യേശുവിലൂടെ, അപ്പസ്തോലന്മാരിലൂടെ, വിശുദ്ധാത്മാക്കളിലൂടെ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ആത്മാവ് വസിക്കുന്ന ഒരു വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യാൻ തുടങ്ങും. എപ്പോൾ? ആത്മാവ് വസിക്കുന്ന ശരീരം എത്രമാത്രം വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക്, അഭിഷേകത്തിലേക്ക് വളരുന്നുവോ അതനുസരിച്ച് ആത്മാവിൻ്റെ ശക്തി ആ വ്യക്തിയിലൂടെ തുറക്കപ്പെടാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇതൊരു ആത്മീയ സത്യമാണ്. ഹല്ലേലൂയ. ഈ കുഞ്ഞിന് കിട്ടിയ അത്ഭുതമായ ഒരു രോഗശാന്തി കുഞ്ഞിൻ്റെ അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്.
എൻ്റെ പേര് നിമ്മി. അങ്കമാലി അടുത്ത് അത്താണി കുറ്റിപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് 2 വയസ്സായപ്പോൾ തൊട്ട് കണ്ടു തുടങ്ങിയതാണ് പൊക്കിളിൽ കൂടെ യൂറിൻ വരുന്നു. അത് യൂറിനാന്ന് മനസ്സിലായിണ്ടായില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ, രാജഗിരി ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടെ കാണിച്ച് ഡോക്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സ്വാബ് എടുത്ത് നോക്കി യൂറിനാണ് വരുന്നത്. അപ്പോൾ ബൈ ബർത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവന് ബ്ലാഡറിന് ഒരു കണക്ഷൻ പോയിട്ടുണ്ട് അമ്പിളിക്കസിന്ന്. അത് ബൈ ബർത്തിൽ ക്ലോസ് ആവേണ്ടതാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് ക്ലോസ് ആവാത്തതുകൊണ്ട് അതിൽ കൂടെ യൂറിൻ ബ്ലാഡർ ഫുള്ളാവുമ്പോൾ യൂറിൻ കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും.
അവിടെ ഞങ്ങൾ കാണിച്ച് അവനൊരു മെഡിസിൻ തന്നു, ഓയിൻമെൻറ്റ് പുരട്ടാൻ തന്നു, ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഓപ്പറേഷൻ തന്നെ പറ്റുള്ളൂ, അല്ലാതെ മാറില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എന്നിട്ടൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് കോലഞ്ചേരി MOSCയിൽ കൊണ്ട് കാണിച്ചു. അവിടെയും പീഡിയാട്രിക് സർജനെ കാണിച്ചപ്പം ഇത് തന്നെയാണ് അവസ്ഥ, ഓപ്പറേഷൻ ഇല്ലാണ്ട് പറ്റില്ല, അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ജനുവരിയിൽ ബ്രദറിൻ്റെ ധ്യാനം കോക്കുന്ന് കൺവെൻഷൻ നടക്കുന്നത് അറിഞ്ഞിട്ട് അവിടെ വന്ന് ബ്രദറിനെ കണ്ട് രാവിലെ വന്ന് ബ്രദർ തൊട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു ഇനി ഓപ്പറേഷനൊന്നും വേണ്ടി വരില്ല, അവനെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, കർത്താവ് സുഖപ്പെടുത്തി എന്ന് പറഞ്ഞു. പിന്നെ അന്ന് വരെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് ഓയിൻമെൻറ്റ് പുരട്ടി എല്ലാ ദിവസവും അവൻ എന്നോട് പറയും, അമ്മ മണം വരുന്നുണ്ട്, എന്താണ്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു അന്ന് വരെ ആ കൊച്ച്. അന്നത്തെ ദിവസം തൊട്ട് പിന്നെ ഇതുവരെ അവൻ്റെ പൊക്കിളിൽ യൂറിൻ വന്നിട്ടില്ല. പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെ ആ കണക്ഷൻ അപ്പോഴും ഉണ്ടെന്നാണ് കണ്ടത്. പിന്നെ ഫെബ്രുവരി 7-ാം തീയതിക്കാണ് സർജറി ഫിക്സ് ചെയ്തത്. ജനുവരി ഹാഫ് ആയപ്പോഴാണ് ഞങ്ങൾ ധ്യാനം കൂടിയത്. അന്ന് പിന്നെ ഇതുവരെ അത് കൂടെ യൂറിനും വന്നിട്ടില്ല. അവനെ ഞങ്ങൾ പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല, ഒരു കുഴപ്പമില്ല. ഇല്ല.
കരമടിച്ച് നന്ദി പറയാം. കർത്താവ് ചെയ്ത ഒരു അത്ഭുത സൗഖ്യമാണ്. കുഞ്ഞിൻ്റെ പേരെന്താ? അന്റോണിയോയെ കർത്താവ് തൊട്ടു. ബൈ ബർത്ത്ഡേ ഉള്ള ഒരു കംപ്ലൈൻ്റ് ആണ്, പൊക്കിളിലൂടെ യൂറിൻ പുറത്തേക്ക് വരുന്ന ഒരു കംപ്ലൈൻറ്റ്. ഓപ്പറേഷൻ പറഞ്ഞതാണ്. കോക്കുന്ന കൺവെൻഷൻ നടക്കുമ്പോൾ അവിടെയാണ് വീട്, അങ്കമാലി. അവിടെ അന്ന് കുഞ്ഞിനെ കൊണ്ടുവന്ന് വിവരം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് കർത്താവ് സൗഖ്യമാക്കി. പിന്നീട് പൊക്കിളിലൂടെ യൂറിൻ പുറത്ത് വന്നിട്ടില്ല, പൂർണ്ണ സൗഖ്യം.
കുശവൻ തൻ കരങ്ങളിലെ കളിമണ്ണു പോൽ നമ്മെ താൻ, കുശവൻ തൻ കരങ്ങളിലെ കളിമണ്ണു പോൽ നമ്മെ താൻ, രൂപവും ഭാവവുമേകി നിരന്തരം പണിയുകയാ, രൂപവും ഭാവവുമേകി നിരന്തരം പണിയുകയാ.